ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നല്ല ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഇടുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളിത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടാലേ നമ്മളിതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 12 കളേഴ്സാണ് കേട്ടോ. 12 കളറിൻ്റെ ഒരു കോംബോ ആണ്. നമ്മൾ ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്, 270 രൂപ. ഒത്തിരി പേര് മേടിക്കാറുള്ളൊരു പ്ലാന്റും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ്. ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് കാറ്റസിൻ്റെ ഏകദേശം സീസണൊക്കെ ആയി തുടങ്ങി വരികയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നട്ടാൽ പെട്ടെന്ന് പൂക്കൾ വിരിയൊക്കെ ചെയ്യുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറിങ് ഒക്കെ കാണാൻ. അതുപോലെ നമ്മൾ അയക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. നമ്മൾ ജിഫി സൈസ് ആണെങ്കിലും അത്യാവശ്യം നല്ല റൂട്ടഡ് വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ അയക്കുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് ക്രിസ്മസ് കാറ്റസ്. 12 കളറിന് 270 രൂപ. അടുത്ത നമ്മൾ ഹൈഡ്രാഞ്ചിൻ്റെ ഒരു കോമ്പാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അല്ലാതെ നമുക്ക് നടാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിക്ക് നമുക്ക് അതേപോലെ മാസത്തിൽ ഒന്നോ രണ്ടോ വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മണലും കൂടെ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്കിതേപോലെ അധികം വെയിൽ കിട്ടാത്ത സ്ഥലത്ത് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. എന്നാൽ വെയിൽ ഇളം വെയിൽ കിട്ടുകയും വേണം, എന്നാൽ ഓവറായിട്ട് വെയിൽ വേണ്ടതാനും. അടുത്തായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഹോയ പ്ലാന്റ് ആണ് കേട്ടോ. ഹോയ പ്ലാന്റ് നമുക്ക് ഒരു നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ, ബോളാകൃതിയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഒരു ഈ കോംബോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ ഈ കോംബോ ഇപ്പം തന്നെ മേടിക്കാൻ ശ്രമിക്കുക. എന്താ വെച്ചാൽ റേറ്റ് കുറവാണ്. 6 പ്ലാന്റിന് 360 രൂപയുള്ളൂ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. ഇത് നമുക്ക് അത്യാവശ്യം വെയിൽ തട്ടിയാലും കുഴപ്പമില്ലാത്ത പ്ലാന്റാണ്. അടുത്ത് നമ്മൾ ഒരു ക്രീപ്പറിൻ്റെ കോംബോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ ഏതെടുത്താലും 50 രൂപയേ വരുന്നുള്ളൂ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂക്കൾ വിരിയാൻ തുടങ്ങിയാൽ ഇതിൻ്റെ ഇലകൾ കാണാത്ത വിധത്തിലാണ് പൂക്കൾ വിരിയാറ്. നല്ല ഭംഗിയാണ്, അത്യാവശ്യം നല്ല സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ഇത്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ പ്ലാന്റിന് 50 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ മാക്സിമം ഇത് ഇപ്പോൾ തന്നെ മേടിക്കാൻ ശ്രമിക്കുക. ഓണമൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് ഓണം നല്ല ഉഷാറാക്കിയാലോ. അപ്പോൾ നമുക്ക് പറ്റിയ പ്ലാന്റാണ് ക്രീപ്പർ പ്ലാന്റ്. നമുക്ക് ഗേറ്റിലും മതിലിലും സൺഷെയ്ഡിലും ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ മറ്റുള്ള പ്ലാന്റുകളെ പോലെ അധികം കെയറിങ്ങിന്റെ ആവശ്യങ്ങളൊന്നും വരുന്നില്ല ഇതിന്. ഇത് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർന്നു വരാനും പൂക്കൾ നിറയെ ഉണ്ടാവാനും പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ ക്രീപ്പർ പ്ലാന്റ്. ഇത് നമുക്ക് പിന്നെ എന്താ പറയുക, പൂക്കൾ കൊണ്ടിട്ട് നമുക്ക് എന്താ പറയുക, നല്ലൊരു ഭംഗിയാണ് ഇതിന്റെ ഒരു ഇത് കാണാൻ കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ എല്ലാവരും മേടിക്കാൻ പരമാവധി ശ്രമിക്കുക.